നമസ്കാരം. നൂറുകണക്കിന് ആളുകൾ ദിവസവും ഒഴിവുവേള ആസ്വദിക്കാനും മനസ്സൊന്ന് തണുക്കാനുമൊക്കെ എത്തുന്ന മാടായിപ്പാറയിൽ തിരുവോണ ദിവസം തന്നെ ജമാഅത്ത് ഇസ്ലാമിയുടെ വിദ്യാർത്ഥിനി വിഭാഗമായ ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ നടത്തിയ പ്രതിഷേധത്തിനെതിരെ വ്യാപക വിമർശനമാണ് വരുന്നത്. തിരുവോണ ദിവസമായതുകൊണ്ട് തന്നെ ആയിരക്കണക്കിന് ആളുകളാണ് മാടായിപ്പാറയിൽ എത്തിയിരുന്നത്. അതിവിശാലമായ പ്രദേശത്ത് കുട്ടികളും കുടുംബവുമായി എത്തിയവർക്കിടയിലാണ് ഇത്തരമൊരു പ്രതിഷേധം വന്നത് സംശയം സൃഷ്ടിക്കുന്നത് തന്നെയാണ്. പലസ്തീൻ അനുകൂല പ്രകടനം സംസ്ഥാനത്തെങ്ങും പല സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ മാടായിപ്പാറയിലെ പ്രതിഷേധത്തിന്റെ സ്ഥലവും സന്ദർഭവും മാറിപ്പോയെന്ന് വിഷയത്തിൽ പ്രതികരിച്ച ഏവരും പറയുന്നുണ്ട്. വലിയ പ്രതിഷേധം തന്നെയാണ് BJP ഇതിനോടകം തന്നെ നടത്തിയിരിക്കുന്നത്. പ്രതിഷേധത്തിന് ജനശ്രദ്ധ കിട്ടാൻ ആഘോഷ ദിവസം തിരഞ്ഞെടുത്തത് ഭാവിയിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വലിയ ഒരു സാധ്യതയുണ്ട്. പെരുന്നാളിനും മറ്റും ഇതര ഭാഗങ്ങൾ ജനങ്ങൾ ആഘോഷിക്കാനെത്തുന്ന സ്ഥലത്ത് പ്രതിഷേധിക്കാൻ ഇത്തരം സംഭവങ്ങൾ ഇടയാക്കിയിട്ടുണ്ടെന്ന് സോഷ്യൽ മീഡിയ തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇത് ഇരുഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങൾക്കാണ് വഴിതെളിക്കുക. ഇനി ഒരു സംഘർഷം അത് ലക്ഷ്യം വെച്ചാണോ ഈ സമയത്ത് ഒരു പ്രതിഷേധം നടത്തിയത് എന്ന സംശയവും ഉയരുന്നുണ്ട്. അതായത് തിരുവോണ ദിനം വൈകിട്ട് 6 മണിയോടെയാണ് ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ 30ഓളം വനിതാ പ്രവർത്തകർ മാടായിപ്പാറയിലെ ദേവസ്വം ഭൂമിയിലെത്തിയത്. ജമാഅത്ത് ഇസ്ലാമി പ്രവർത്തകയായ അർഹ ഷിഹാബിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്. പലസ്തീൻ അനുകൂല മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് കൊടികളും ബാനറുകളും ഉയർത്തി അവർ പ്രകടനം നടത്തി. തിരുവോണത്തിന്റെ ആഘോഷാത്മകമായ അന്തരീക്ഷത്തിൽ കുട്ടികൾക്കൊപ്പം കുടുംബങ്ങൾ മാടായിപ്പാറയിൽ ആസ്വദിക്കുന്നതിനിടെ ഇത്തരമൊരു പ്രകടനം നടന്നത് മുസ്ലിം വിഭാഗത്തിനിടയിലും വലിയ അതൃപ്തി സൃഷ്ടിക്കുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾ ഒന്നും ഇത്തരം പ്രതിഷേധങ്ങൾക്ക് മാടായിപ്പാറ വേദിയാക്കാറില്ല. പലസ്തീൻ പ്രശ്നത്തെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ മറ്റനേകം സ്ഥലങ്ങളും സന്ദർഭങ്ങളും ഉണ്ടെന്നിരിക്കെ തിരുവോണ ദിവസം പ്രതിഷേധം സംഘടിപ്പിച്ചത് സമൂഹത്തിൽ സ്പർദ്ധ ഉണ്ടാക്കുകയും എന്ന ലക്ഷ്യം മാത്രമാണ് എന്നാണ് തോന്നുന്നത്. ജൈവ വൈവിധ്യ മേഖലയായി കണക്കാക്കുന്ന മാടായിപ്പാറയിൽ പ്രകടനക്കാർ പൂക്കളും സസ്യജാലകങ്ങളും ചവിട്ടി മെതിച്ച് കടന്നുപോയത് പ്രദേശത്തിന്റെ ജൈവ വൈവിധ്യത്തിന് കനത്ത തകരാറുണ്ടാക്കി. സംഭവത്തിൽ പഴയങ്ങാടി പോലീസ് സ്വമേധയാ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. GIOയുടെ 30 പ്രവർത്തകർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. ദേവസ്വം ഭൂമിയിൽ അനുമതിയില്ലാത്ത പ്രകടനം, സമൂഹത്തിൽ സ്പർദ്ധ ഉണ്ടാക്കൽ, ജൈവ വൈവിധ്യം നശിപ്പിക്കൽ എന്നിവയാണ് പ്രതികൾക്കെതിരെ ചുമത്തിയ കുറ്റം. പ്രകടനത്തിനെതിരെ ശക്തമായ, അതായത് ഏറ്റവും ശക്തമായി രംഗത്തിറങ്ങിയത് മാടായിപ്പാറ സംരക്ഷണ സമിതിയാണ്, ഒപ്പം BJPയും. മാടായിപ്പാറയുടെ പ്രധാന പ്രശ്നം പരിസ്ഥിതി നാശമാണ്. പ്രകടനക്കാർ ചവിട്ടി മെതിച്ചതിലൂടെ അപൂർവ സസ്യജാലകങ്ങളും ആവാസ വ്യവസ്ഥയും അത് കാര്യമായി തന്നെ ബാധിച്ചു എന്നതാണ് വസ്തുത. സംരക്ഷണ സമിതി ചൂണ്ടിക്കാട്ടിയതുപോലെ ഈ പ്രദേശം ഖനനത്തിനും മറ്റ് അപകടകരമായ പ്രവർത്തനങ്ങൾക്കുമെതിരെ വർഷങ്ങളായി പോരാട്ടം നടത്തുന്ന സ്ഥലമാണ്. ഇത്തരം സംഭവങ്ങൾ ഭാവി സംരക്ഷണത്തിന് വെല്ലുവിളിയാകുമെന്ന് പരിസ്ഥിതി പ്രവർത്തകർ തന്നെ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. News desk, Tatwamayi TV.